ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് നെഞ്ചക്ക് വെച്ചിട്ടുള്ള ഒരു അറ്റാക്കും അത് കൂടാതെ ഒന്ന് രണ്ട് ഇതിൻ്റെ ഡ്രോബാക്സ് ഉണ്ട്, അത് നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പലരും പറയുന്നത് നെഞ്ചക്ക് എങ്ങനെ കറക്കാമെന്നുള്ളത്. നെഞ്ചക്ക് ഇങ്ങനെയൊക്കെ എടുത്ത് നമുക്ക് കറക്കാം, അല്ലെന്നാണെങ്കിൽ ഇതാണല്ലോ ഈ ഒരു മൂവ്, അല്ലെന്നാണെങ്കിൽ ഇങ്ങനത്തെ മൂവ്സ്, കുറേ മൂവ്സ് ഉണ്ട് ഇതിന്. അപ്പോൾ അതെല്ലാം യൂസ് ചെയ്യാം. പക്ഷെ അതൊന്നും നമ്മളൊരു സ്ട്രൈക്ക് അല്ലെങ്കിൽ ഒരാളെ അറ്റാക്ക് ചെയ്യാൻ നേരത്ത് അങ്ങനെ ഇട്ട് അധികം നേരം കറക്കിക്കൊണ്ടിരിക്കില്ല. മാക്സിമം നമ്മൾ ചെയ്യുന്നത് ഇതാണ്. ഇതാണ്ടോ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, മാക്സിമം അറ്റാക്ക് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്, അതിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഒന്ന് ഇത് കണ്ടോ ഈ ഒരു രീതിയിൽ ഇങ്ങനെ, അതുകൂടാതെ സ്ട്രെയിറ്റ് ഇങ്ങനെ ഹൊറിസോണ്ടലി, പിന്നെ അതുകൂടാതെ മേളിൽ നിന്ന് താഴേക്ക്, അതുകൂടാതെ താഴെ നിന്ന് മേളിലേക്ക്, ഇങ്ങനെ കുറേ രീതിയിൽ നമുക്ക് അറ്റാക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു സിറ്റുവേഷനിൽ അടി വരുമെന്ന് ഒരാൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിനാണ് ഇങ്ങനെ നമ്മൾ മെയിനായിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ എപ്പോൾ വേണമെങ്കിലും ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു സ്ട്രൈക്ക് വരാം. ഓക്കെ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പക്ഷെ ആരും ഇങ്ങനെ കുറേ കറക്കിയിട്ടായിരിക്കില്ല അറ്റാക്ക് ചെയ്യുന്നത്. ഇത് വെച്ച് അടിക്കാൻ വരുന്നവൻ നേരെ ഇതെടുത്ത് തലക്കിട്ട് അടിക്കുകയായിരിക്കും ചെയ്യുന്നത്, അല്ലാതെ ഇങ്ങനെ കറക്കി കുറേ നേരം ഇങ്ങനെ കാണിച്ചിട്ടായിരിക്കില്ല ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ട്രൈക്കിലേക്കാണ് പോകുന്നത്. ഇത് വെച്ചിട്ട് എങ്ങനെ സ്ട്രൈക്ക് ചെയ്യാന്നുള്ളത് നമ്മൾ ഈ ഒരു സ്ട്രൈക്കാണ് എടുക്കുന്നത്. ഓക്കെ, ഈ ഒരു സ്ട്രൈക്ക്. ഇനി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അറ്റാക്ക് ചെയ്യാനുള്ള കുറേ പോസിബിലിറ്റി ഉള്ളൊരു വെപ്പണാണിത്. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് അറ്റാക്കും കാണിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അറ്റാക്കാണ് ഇപ്പോൾ ഹരി ചെയ്തത്. ഇത് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ളതും അതുകൂടാതെ ഈ ഒരു വെപ്പണിൻ്റെ ഒരു ഡ്രോബാക്കുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. അപ്പോൾ ഹരി സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടി പോണേണ്. ഇതാണ് ഇതിൻ്റെ റീച്ച് എന്ന് പറയുന്നത്. ഓക്കെ, നെഞ്ചക്കിൻ്റെ റീച്ചാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് യൂസ്ലെസ് ആണ്, because ഇതാണ് കയ്യിലാൾ പിടിച്ചിരിക്കുന്നത്. ഓക്കെ, ചെയിൻ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത്രയും ഭാഗവും വിട്ട് കളയുക. പിന്നെ ഇതിൽ അറ്റാക്ക് വരുന്നതെന്ന് പറയുന്നത് ഇതിനിപ്പുറത്തേക്കുള്ള ഈ ഭാഗമാണ്. ഓക്കെ, ഒരു സിക്സ്റ്റി അല്ലെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ്. ഇതിൽ സ്ട്രൈക്ക് കിട്ടിയാലാണ് നമുക്കൊരു ഇഞ്ചുറി അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. ഇത് ഇങ്ങടേക്ക് വരുന്തോറും ഇതാണല്ലോ, ഇതിങ്ങനെ തിരിയും. ഓക്കെ, അറ്റാക്കിൻ്റെ ആ ഒരു ഫോഴ്സ് കുറയും. ഓക്കെ, ഇവിടെയാണ് കിട്ടണമെങ്കിൽ കറക്റ്റാണ്, കറക്റ്റ് അറ്റാക്ക് ആയിരിക്കും, നമുക്ക് നല്ല പെയിൻ ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. പക്ഷേ ചെയിനോട് കൂടി ഇങ്ങനെയാണ് വരികയാണെങ്കിൽ ഇവിടെ ഇവിടെ ഇങ്ങനെ വന്ന് തിരിയും, കാര്യമായിട്ടുള്ളൊരു ഇഞ്ചുറി ഒന്നും വരാനുള്ള ചാൻസ് ഇല്ല. കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ ഇത് ബാക്കിലേക്കായിരിക്കും വരുന്നത്, അവിടെയും ഉണ്ടാവും, പക്ഷെ അത്ര സിവിയർ ആയിരിക്കില്ല. അടുത്തേക്ക് വരുന്തോറും അതിൻ്റെ സിവിയറിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇഞ്ചുറിയുടെ ആ ഒരു കാഠിന്യം കുറഞ്ഞു കുറഞ്ഞായിരിക്കും വരുന്നത്. പറഞ്ഞു വന്ന ഇതാണ്, ഇത് ഈ ഒരു ഡിസ്റ്റൻസിൽ കിട്ടുമ്പോൾ നേരെ പിടിച്ചോ, ഈ ഒരു ഡിസ്റ്റൻസിൽ കിട്ടുമ്പോൾ നല്ല അടിയായിരിക്കും. പക്ഷെ വൺസ് ഇത് ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് പിന്നെ ഒന്നുമില്ല. കാരണം ഞാൻ ഈ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇത് വെച്ചിട്ട് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നെഞ്ചാക്ക് വെച്ചിട്ട് അങ്ങനെ ഒരു അറ്റാക്ക് നമ്മളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ അതെങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇതും സിറ്റുവേഷണലാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെറുതായിട്ടുള്ളൊരു ഇഞ്ചുറി ചിലപ്പോൾ വരാനുള്ള ഒരു ചാൻസും ഉണ്ട്. എന്നാലും നമുക്ക് ഇതിൽ നിന്ന് സർവൈവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹരി അടിക്കാൻ വേണ്ടി പോണാണ്. ഞാനിത് ഉള്ളിലേക്ക് കയറിയാണ് ഫസ്റ്റ് ഇതിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നെഞ്ചാക്കിൻ്റെ യൂസ് അവിടെ തീർന്നു. ഓക്കെ, പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നീയോ കുറേ പോസിബിലിറ്റീസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നെഞ്ചാക്ക് ഒരു ലോങ് റേഞ്ച് അല്ലെങ്കിൽ ഈ ഒരു റേഞ്ചിൽ അറ്റാക്ക് ചെയ്യുന്ന ഒരു വെപ്പണാണ്. നെഞ്ചാക്ക് വെച്ച് അറ്റാക്ക് ചെയ്യാൻ നേരത്തുള്ള ആദ്യത്തെ ഒരു ഡിഫെൻസീവ് മൂവ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കിട്ടൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കയറുന്ന ഒരു ടൈമിങ്ങിൽ വ്യത്യാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കണ സ്പീഡിലുള്ള വ്യത്യാസം, അതനുസരിച്ച് ചിലപ്പോൾ ചെറുതായിട്ടൊരു ഇഞ്ചുറി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കുറച്ചും കൂടി സേഫാണ്. പക്ഷേ അതിൽ നമ്മൾ ആദ്യം കയറുന്ന പോലെ കാണിക്കുന്നു, നമ്മൾ കയറുന്നില്ല. അടി കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. ഓക്കെ, because അടിച്ച് കഴിഞ്ഞ് തിരിച്ചെടുക്കാൻ ഒരു ചെറിയൊരു ലാഗ് ഉണ്ടാവും. ഓക്കെ ഹരി അടിച്ചോ. ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. ഓക്കെ, ഈ ഒരു ടൈമിലേക്ക് ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഇത് കയ്യിൽ നിന്ന് ഡിസേബിൾ ചെയ്യുക, അല്ലെന്നാണെങ്കിൽ നമുക്ക് അറ്റാക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇതുകൊണ്ടുള്ള ഒരു യൂസ് കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു സംഭവമാണ് ഇതിൻ്റെ ഡ്രോബാക്ക് ആയിട്ടുള്ളത്. കാരണം നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോസ് റേഞ്ചിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റിയൊരു വെപ്പണല്ല ഒരിക്കലും നെഞ്ചക്ക്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.